മനസ്സ് നിറയെ ടെൻഷൻ, ദുരിതങ്ങള്, ദുഃഖങ്ങള്, ആകാംക്ഷ, നാളെ എന്ത് സംഭവിക്കുമെന്നുള്ള അവസ്ഥ, ഭൂതകാലത്തെ പാപചിന്തകൾ. ചിന്തകളെന്ന് പറയുന്നത് ഒരിടത്തുറച്ചു നിൽക്കില്ല, നമുക്കറിയാം. അതങ്ങനെ ഇടത്തോട്ടുമാടും വലത്തോട്ടുമാടും. പെൻഡുലം, ഭൂതകാലത്തിലേക്ക് ഭാവി കാലത്തിലേക്ക്, ഭൂതകാലത്തിലേക്ക് ഭാവി കാലത്തിലേക്ക്. വർത്തമാനകാലത്തിൽ ആ പെൻഡുലത്തെ പിടിച്ചു നിർത്താൻ, മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? സാധിക്കുമോ? തലയ്ക്കൊരടി കിട്ടുമ്പോ, മുഖത്തിനിട്ട് അല്ലെ കരണക്കുറ്റിക്കിട്ട് ആരെങ്കിലും അടിച്ചു കഴിഞ്ഞ് ചിലപ്പോ ഒരു സെക്കൻഡ് നേരത്തേക്ക് വർത്തമാനകാലം ഞാൻ ഇവിടെയാണല്ലോ നിൽക്കുന്നത് എന്ന് തോന്നും. അത്ര വലിയ ദുരന്തങ്ങളോ അത്ര വലിയ സംഭവങ്ങളോ ഉണ്ടായില്ലെങ്കിൽ മനസ്സ് ഇവിടെ എവിടെയെങ്കിലും ആടിക്കൊണ്ടേയിരിക്കുക. മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് പിടിച്ചു നിർത്തുന്ന ഒരു വിദ്യയാണ് നാമം, സ്മരണം അല്ലെങ്കിൽ ജപം. ജപിച്ച് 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 നാരായണ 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 വൈബ്രേഷൻ ഉണ്ടോ? ഒരു മൂന്ന് നാല് നാരായണ വൈബ്രേഷൻ നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട് ഇല്ലേ? നാരായണ നമ്മൾ ജപിക്കുന്നു. എന്റെ ചൊടികൾ ജപിക്കുന്നത് നാരായണ നാരായണ നാരായണ. പിന്നെയുള്ളത് എക്കോയ. എവിടെയാ? എന്റെ ശരീരത്തിലുടനീളം. ഇതിന് റിജുവനേഷൻ തെറാപ്പി ആയി. ശ്രദ്ധിച്ചു നോക്കണം. നാരായണ ജപിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് അമ്മേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജപം ജപിച്ച് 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 ആ ജപം ഉള്ളിലേക്കാക്കി ഒന്ന് അനുഭവിച്ചു നോക്കുക. ഇത് കൊള്ളാമല്ലോ. മറന്നുപോകും. തൽക്കാലത്തേക്ക് വിഷമങ്ങള് മറന്നുപോകും.